Bigg Boss season six hotel task B B hotel രണ്ടാമത്തെ ദിവസം. ആദ്യത്തെ ഗസ്റ്റ് സാബുമാനായിരുന്നു വന്നത്. രണ്ടാമത്തെ ഗസ്റ്റ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഗസ്റ്റ് മറ്റാരുമല്ല, സീസൺ വണ്ണിൽ വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ള ശ്വേതാ മേനോനാണ് ഈ ഒരു ഗസ്റ്റായിട്ട് വന്നത്. ഈ ഒരു എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിനെ വെളുപ്പിക്കലല്ലേ ഈ ഒരു ടാസ്ക് കൊണ്ട് അവിടെ നടക്കുന്നത്. അതായത് ജാസ്മിൻ്റെ പോരായ്മകൾ, ജാസ്മിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ജാസ്മിൻ്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്ന ഒരു ടാസ്ക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ സാബുമോൻ ഇന്നലെ വന്ന സമയത്ത് സാബുമോൻ നല്ല രീതിയിൽ ഓരോരുത്തരെയും പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് ഇപ്പം ജിന്റോയെ ഒന്ന് പുഷ് ചെയ്ത് ജിന്റോയെ ഒന്ന് ഫ്രണ്ടിൽ കൊണ്ടുവരണം എന്നൊരു ആഗ്രഹമുള്ള പോലെ സാബുമോൻ അങ്ങനെ സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഇന്ന് നല്ല പൊരിഞ്ഞടി ഉണ്ടായിരുന്നു. പൊരിഞ്ഞടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പൊരിഞ്ഞടി. കാരണം ശ്വേത വന്നതിന് ശേഷം ജാസ്മിനും റസ്മിനും കിടിലനടി, നല്ല പൊളപ്പനടിയായിരുന്നു. എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ജാസ്മിനും അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ റസ്മിൻ എന്തോ പിടിച്ചു തള്ളി അങ്ങനെ എന്തോ ചെയ്തു. അതിനുശേഷം ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ രണ്ടുപേരെയും വിളിക്കുന്നു, അവിടെ സംസാരിക്കുന്നു, ഇനി ഇത് ആവർത്തിക്കരുതെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. വേണമെങ്കിൽ പുറത്താക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അസാൾട്ടാണ് അവിടെ നടന്നത്. പക്ഷേ പുറത്താക്കലൊന്നും നടക്കൂല, നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അവിടെ മറ്റേ എന്താണ് വാണിംഗ് കൊടുത്തിട്ട് പറഞ്ഞു വിടുന്നു. അപ്പം അതങ്ങനെ കഴിയുന്നു. ഇന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു പുതിയ കിച്ചൺ ടീമൊക്കെ വന്നതിന് ശേഷം, പുതിയ ഷെഫ്മാർ വന്നതിന് ശേഷം ഇന്ന് ചോറ് വെന്തില്ല എന്ന് സാബുമോൻ പറയുന്നു. അപ്പം അത് കൊടുത്ത രണ്ട് ടിപ്പ് തിരിച്ചു വിടണമെന്നൊക്കെ പറഞ്ഞ് അവിടെ ഭയങ്കര വിഷയമാകുന്നു. അവർ രാജിവെച്ച് പുറത്ത് പോകുന്നു. അങ്ങനെ കുറച്ച് രസകരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല, ചിലപ്പോൾ ബി ബി പ്ലസ്സിൽ അത് കാണിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം കുറേ ലെങ്തി ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്വേതയുടെ എൻട്രി, അങ്ങനെ കുറേ സാധനങ്ങൾ. സാബുവിൻ്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബു കുത്തിത്തിരിക്കാനായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. സാബു നല്ല രീതിയിൽ അത് ചെയ്യുന്നുമുണ്ട്. ഇവിടെ ചെന്നിട്ടൊരു കാര്യം പറയുന്നു, അപ്പുറത്ത് പോയി വേറൊരു കാര്യം പറയുന്നു. മൊത്തത്തിൽ അവിടെ ഒരു പ്രശ്നം, അടിയുണ്ടാക്കുക. അതായത് കണ്ടൻറ്റിന് വേണ്ടിയിട്ടാണ് സാബുവിനെ കയറ്റി വിട്ടിരിക്കുന്നതിനാണല്ലോ, കണ്ടൻറ്റിന് വേണ്ടിയിട്ട്. അപ്പം കണ്ടൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവിടെ കണ്ടൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പം ജിൻഡോ ഭയങ്കര എന്താണ് ഭയങ്കര ഡീസൻ്റ് ഒരു മനുഷ്യനായ ഫീലാണ് നമുക്കിപ്പം. ജിൻഡോ അവിടെ മൊത്തത്തിൽ എല്ലാവരും പറയുന്നത്, ഗസ്റ്റുകൾ പറയുന്നത് പോലെ കേൾക്കുന്നു, ഗസ്റ്റുകൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഗസ്റ്റുകളുടെ ഒരു വിശ്വസ്തനായിട്ടാണ് ഇപ്പോൾ ജിൻഡോ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ജിന്റോയും ടീമുമായിരിക്കും ആ പവർ ടീമുമായിട്ട് അടുത്ത ആ ഒരു മത്സരത്തിൽ വരാനുള്ള ചാൻസ്. അതിനെപ്പറ്റി സാബുവും ശ്വേതയും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു മത്സരം കാണാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് അവരെ വിടുന്നതായിരിക്കും നല്ലതെന്നുള്ളത്. എനിക്ക് തോന്നുന്നു പോയിൻ്റ് കൊണ്ടും അവരാണിപ്പോൾ ഫ്രണ്ട് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ കിച്ചൺ ടീം അവരിപ്പം ഇല്ലല്ലോ, അവർ മാറി നിന്നല്ലോ, അവർ പിരിച്ചു വിട്ടു, അല്ലെങ്കിൽ അവർ റിസൈൻ ചെയ്ത് പുറത്ത് പോയവരാണ്. അപ്പം അവർക്കിനി കളിക്കാൻ പറ്റില്ല. എന്തായാലും സായിയൊക്കെ എന്തോ വലിയ കാര്യത്തിൽ ചെയ്യാനായിട്ട് പോയതാണ്, പക്ഷേ പണി പാളി എന്നുള്ളത് പിന്നാണ് ബിഗ് ബോസ് വിളിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ അതൊരു സൈഡിൽ കൂടെ പോന്നു. പിന്നെ അൻസിബ അൻസിബ നോറ നോറ ഒന്ന് പറഞ്ഞ് രണ്ടിന് കരയാനായിട്ട് ഇരിക്കുകയാണ്. അത് അന്ന് തൊട്ട് ഇന്ന് വരെ അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോറ ഇങ്ങനെ കരഞ്ഞില്ലെങ്കിൽ ഒന്ന് സ്റ്റേബിളായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് കുറച്ച് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അൻസിബ ഇന്ന് ഭയങ്കര രീതിയിൽ മറ്റേ ആ ഒരു എണ്ണ സംഭവം, അതായത് അവരുടെ എന്തോ എന്തോ എന്തുവായിരുന്നു എന്തോ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ ഈ സംഭവം ഉണ്ടാകുന്നത്, അതായത് ജാസ്മിനും റസ്മിനും തമ്മിൽ അടി ഉണ്ടാകുന്നത്. അപ്പം എണ്ണ തെറിച്ച് വീഴുന്നുള്ളൊരു ഭയം അല്ലെങ്കിൽ പേടി കൊണ്ടായിരിക്കണം അവിടെ അൻസിബ ഭയങ്കര രീതിയിൽ ഭയങ്കര വറീഡാവുന്നു, ഭയങ്കര രീതിയിൽ കരച്ചിലൊക്കെ ആവുന്നുണ്ടായിരുന്നു. അതിനുശേഷം ജാസ്മിൻ വന്ന് ജാസ്മിൻ നല്ല പെർഫോമറാന്നൊക്കെ ശോഭ അല്ല ശോഭ പോലും ശ്വേത പറയുന്ന സമയത്ത് ഭയങ്കര രീതിയിൽ ഓ അതെയോ എന്നൊക്കെ പറയുന്നു. എന്തായാലും ആ ഒരു മാല എനിക്കൊന്ന് ഗബ്രിയുടെ മാലയാണെന്ന് തോന്നുന്നു, അത് സാബുമോൻ മാറ്റി വെച്ചു. അതിൻ്റെ പേരിൽ കരച്ചിൽ. കൺഫെഷൻ റൂമിൽ പോയിട്ട് എൻ്റെ പൊന്നോ റസ്മിനും ജാസ്മിനും കൂടെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വമ്പൻ ഷോ, ഭയങ്കര കരച്ചിൽ, കരഞ്ഞ് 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 ഒരുമാതിരി വല്ലാത്ത കരച്ചിലായിരുന്നു. എന്തായാലും അത് പറഞ്ഞത് കാര്യമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇനി നാളെ എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളതാണ്. നാളെ പുതിയ ഏതെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടോ? ഗസ്റ്റ് വരാനുള്ള ചാൻസ് ഇല്ല. ഇനിയിപ്പം എന്താണെന്നറിയില്ല. സീസൺ വണ്ണിൽ നിന്നാണ് രണ്ട് ഗസ്റ്റിനെയും കൊണ്ടുവന്നത്. അതിലെന്താണ് കാര്യം? എനിക്ക് ടി ആർ പി കുറവായതുകൊണ്ടായിരിക്കാം ഇത്രയും വലിയ രണ്ട് ഗസ്റ്റുകളെ കൊണ്ടുവന്നത്. എന്തായാലും ടി ആർ പി കൂടുന്നേ കൂടട്ടെ. പക്ഷേ ഇതുവരെ നമുക്കൊരു നല്ല കണ്ടസ്റ്റൻറ്റ് എന്ന് പറയാനായിട്ട് ജിൻഡോ അല്ലാതെ എനിക്ക് വേറെ ആരെയും ഫീൽ ചെയ്തിട്ടില്ല. റസ്മിന അല്ല ജാസ്മിനെങ്ങാനും കപ്പ് കൊടുത്താൽ ഇത് കള്ളക്കളിയാണ് കള്ളക്കളിയാണ്, അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. വലുതായിട്ട് കാര്യങ്ങളൊന്നുമില്ലായിരുന്നു, ചെറിയ ചെറിയ അടിയും പൊട്ടിത്തെറിയൊക്കെയാണ് നടന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് കൺക്ലൂഡ് ചെയ്യുന്നത്.